നമ്മുടെ ഭാര്യ, നമുക്ക് നമ്മുടെ മക്കൾ, നമുക്ക് നമ്മുടെ കുടുംബം. പലപ്പോഴും നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിലുള്ളതിനെ കുറിച്ചല്ലാത്തൊരു ചിന്ത നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് പലപ്പോഴും കടന്നു വരാറില്ല. എന്തുകൊണ്ടാണ് നമുക്ക് പാവപ്പെട്ടവനെ തിരിച്ചറിയാൻ കഴിയാതെ പോയത്? ഒരു സമൂഹത്തിന്റെ ബാധ്യതയായിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയാൻ, നിസ്കരിച്ചത് കൊണ്ട് മാത്രം അള്ളാന്റെ സ്വർഗത്തിൽ പോകാമെന്ന് നിങ്ങൾ കരുതണ്ട. നോമ്പെടുത്തത് കൊണ്ട് മാത്രം അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകാമെന്ന് നിങ്ങൾ കരുതണ്ട. ഹജ്ജ് ചെയ്തത് കൊണ്ട് മാത്രം അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകാമെന്ന് നിങ്ങൾക്ക് കരുതണ്ട. അള്ള പറയാൻ, നിസ്കരിക്കുന്നതോടൊപ്പം നോമ്പ് പിടിക്കുന്നതോടൊപ്പം ഈ സമൂഹത്തിന്റെ പാവപ്പെട്ടവനെ അറിയാതെ പോയാൽ നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തപ്പെടില്ലെന്ന് അശറഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ സമൂഹത്തിനോട് ഓർമ്മപ്പെടുത്തുകയാണ്. പള്ളി കെട്ടിക്കൊടുക്കാൻ നൂറുകണക്കിന് ആളുകളുണ്ട് അല്ലേ? ഒരു നാട്ടിൽ പള്ളി കെട്ടിക്കൊടുക്കാൻ, ആഡംബരത്തിന്റെ പള്ളി പണിയാൻ നൂറുകണക്കിന് സമ്പന്നവർഗമുണ്ട്. പക്ഷേ ഈ നാട്ടിൽ വീടില്ലാത്ത, ചോർന്നൊലിക്കുന്ന ടാർപ്പ് വലിച്ചു കെട്ടിക്കിടക്കുന്ന ഒരു വീട്ടിൽ കിടക്കുന്ന ഒരു സഹോദരനൊരു വീട് വെച്ചു കൊടുക്കാൻ ആളില്ല. അള്ളാനെ എത്തിപ്പിടിക്കാൻ വേണ്ടി, സ്വർഗം കരസ്ഥമാക്കാൻ വേണ്ടി വർഷാവർഷം ഹജ്ജിന് പോകുന്ന സമ്പന്നവർഗമുണ്ട്. മാസാമാസം ഉംറയ്ക്ക് പോകുന്ന ആളുകളുണ്ട്. റമളാൻ ഒന്നുവിടാതെ പരിശുദ്ധമായ ഹറമിൽ മുഴുവൻ ചെലവഴിക്കുന്ന സമ്പന്നവർഗമുണ്ട്. പലപ്പോഴും പാവപ്പെട്ടവന്റെ പ്രയാസങ്ങളെ തിരിച്ചറിയാൻ നാം ശ്രമിക്കാറില്ല എന്നുള്ളതാണ്.